വയനാട് വൈത്തിരി തൈലക്കുന്നിൽ വോട്ട് ചോദിക്കാനെത്തിയ സ്ഥാനാർത്ഥിയെ വിലക്കിയതായി പരാതി. UDF സ്ഥാനാർത്ഥി ശൈലജ മുരുകനെ തടഞ്ഞതായാണ് പരാതി ഉയർന്നത്. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യം UDF പ്രവർത്തകർ പുറത്തുവിട്ടു. പോലീസിൽ പരാതി നൽകുമെന്ന് നേതാക്കൾ പറയുകയും ചെയ്തു. ഫൈസലാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ഫൈസൽ, എന്ത് ദൃശ്യമാണ് ഇവരുടെ കൈവശമുള്ളത്?
നൗഫൽ, വൈത്തിരി തൈലക്കുന്നിൽ ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അതായത് തൈലക്കുന്ന് മിച്ചഭൂമിയിലേക്ക് UDF പ്രവർത്തകർ വോട്ട് ചോദിച്ചെത്തിയപ്പോൾ LDF പ്രവർത്തകർ തടഞ്ഞു എന്നുള്ളതാണ് പരാതി. നമുക്ക് കിട്ടിയ ദൃശ്യങ്ങളിൽ കൃത്യമായി അവരുടെ ചിത്രങ്ങളൊന്നും വ്യക്തമാകുന്നില്ലെങ്കിലും രാത്രിയാണ്, ഇരുടായിട്ടുണ്ട്. അതിന്റെ ഒരു ഓഡിയോ നമുക്ക് കൃത്യമായി തന്നെ അതിൽ കേൾക്കാം. ഇത് വിപ്ലവ ഭൂമിയാണ്, ഇവിടേക്ക് UDF പ്രവർത്തകർ വരാൻ പാടില്ല, ഇവിടെയുള്ള വീടുകളിലേക്ക് കയറിയിറങ്ങാൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം പറയുന്നതായാണ് ആ ഓഡിയോയിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. UDF പ്രവർത്തകർ പറയുന്നത് ഇത് LDFന്റെ അജണ്ടയാണ്. LDF പ്രവർത്തകർ UDF പ്രവർത്തകരെ വോട്ട് ചോദിക്കുന്നത് തടയുകയാണ്. ഇത് തടയാൻ എന്ത് അവകാശമാണ് LDFനുള്ളത് എന്നുള്ള കാര്യമാണ് UDF പ്രവർത്തകർ ചോദിക്കുന്നത്. 6ഓളം UDF പ്രവർത്തകരാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ വോട്ട് ചോദിച്ച് തൈലക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് എത്തിയത്. 40ഓളം കുടുംബങ്ങളാണ് ഈ ഭൂമിയിൽ കഴിയുന്നത്. അപ്പോൾ അവിടേക്ക് വോട്ട് ചോദിക്കുന്നതിന് വേണ്ടി എത്തിയ UDF പ്രവർത്തകരെ LDF പ്രവർത്തകർ തടഞ്ഞു എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ UDF പറയുന്നത്. അതിനുള്ള ദൃശ്യമാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇരുട്ടായതിനാൽ തന്നെ ദൃശ്യങ്ങളിൽ ആളെ കാണുന്നില്ല, പക്ഷേ ഓഡിയോ വളരെ വ്യക്തമായി നമുക്ക് കേൾക്കാം. ഇത് വിപ്ലവ ഭൂമിയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് വിപ്ലവ ഭൂമിയാണ്, ഇവിടേക്ക് കയറാൻ പാടില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പോൾ UDF പ്രവർത്തകർ പറയുന്നത് ഇതിനെതിരെ കളക്ടർക്കും പോലീസിനും ഉൾപ്പെടെ പരാതി നൽകും, ഇതിന് നടപടി വേണം, ഇങ്ങനെ ഒരു പാർട്ടി ഗ്രാമമാക്കാൻ ഒരു പ്രദേശത്തെ അനുവദിക്കില്ല എന്നുള്ള കാര്യമാണ് UDF പ്രവർത്തകർ ഇപ്പോൾ പറയുന്നത്.
വയനാട്ടിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. അതായത് വയനാട് വൈത്തിരി തൈലക്കുന്നിൽ വോട്ട് ചോദിക്കാനെത്തിയ സ്ഥാനാർത്ഥിയെ വിലക്കി എന്നുള്ളതാണ് UDFന്റെ പരാതി. UDF സ്ഥാനാർത്ഥി ശൈലജ മുരുകനെ തടഞ്ഞതായാണ് പരാതി ഉയർന്നത്. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യം UDF പ്രവർത്തകർ പുറത്തുവിട്ടു.
അല്ല, ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചോട്ടെ.
പട്ടിണി പാവങ്ങളുണ്ടായിരുന്നു. ആ
നിങ്ങൾ പറയുന്ന വിപ്ലവ ഭൂമിയാണ്, വോട്ട് കിട്ടൂല എന്ന് ഉറപ്പിച്ചില്ലേ?
ആണ്. ആ ആ നിങ്ങൾ കേറാൻ പാടില്ല ഇവിടെ.
പിന്നെ ഞങ്ങളിപ്പോ കേറുന്ന നിങ്ങൾക്ക് അവര് അതങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയാൻ പാടില്ല.
നിങ്ങളെ UDFന്റെ ആൾക്കാർ ഇവിടെ കേറാൻ പാടില്ല. ആ പറയും, അല്ല പറയും പറയും.
നിങ്ങളെ മറ്റുള്ള വീടുകൾ കയറുമ്പോ ഞങ്ങൾ തടയുന്നില്ലല്ലോ.
ആ നിങ്ങളെ വീട്ടിൽ ഞങ്ങൾ കയറുമ്പോ നിങ്ങൾ പറഞ്ഞോ അങ്ങനെ വരാൻ പറ്റില്ല പറഞ്ഞോ? ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ഞങ്ങൾ പറയൂല, ഞങ്ങൾ പറയൂല, ഞങ്ങൾ ഒരിക്കലും പറയൂല.
ആ ഞങ്ങൾ പറയാത്ത എന്താ അറിയോ? ഞങ്ങൾ അത് അങ്ങനത്തെ പഠിച്ചില്ല.
പറയാൻ പാടില്ല.
അതുകൊണ്ടാ പറഞ്ഞത് നിങ്ങൾ ഇവിടെ കയറി ഇറങ്ങാൻ പറ്റൂല. ഈ ഭൂമി കയറണ്ട. ആ അല്ല, ഓരോ വീട്ടിൽ കയറണ്ട.
നിറങ്ങുന്നില്ലല്ലോ, ഞങ്ങൾ ഓരോ വീടുകളിലും കേറല്ലേ.
ഇവിടെ ഈ മിച്ചഭൂമിയിലുള്ള വീട്ടിൽ കയറണ്ട.
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയാൻ പാടില്ല.
ഞാനാ പറയുന്നത് കയറണ്ടെന്ന് പറഞ്ഞാൽ കയറണ്ട. നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഒരൊറ്റ വീട് കയറില്ല. ആ ഞാൻ കയറില്ല.
അല്ല, നമ്മളെന്തായാലും നിർത്തി പോകാൻ വേണ്ടി
അങ്ങനെയൊക്കെ
ആ അല്ല, നിർത്തി പോവാൻ ശരി, എന്താ ഈ ഭൂമിയിൽ കയറാൻ സമ്മതിക്കൂല.
വന്നതാ, അല്ലാതെ ഞങ്ങൾ ഇതിനായിട്ട് നിന്നൊന്നുമല്ല.
ആ ആ
ആ, എന്നാ പിന്നെ അങ്ങനെ എഴുതി ബോർഡ് വെച്ചാളുണ്ട്.
അല്ല, ഇന്നിപ്പോ ഞങ്ങൾ എന്തായാലും ഇന്ന് ഇവിടെ നിങ്ങളൊരു ബോർഡ് വെക്കണം, ഇവിടുന്ന് അങ്ങോട്ട് പ്രവേശനം ഇല്ലാന്നൊരു ബോർഡ് വെക്കണേ.
അല്ല, വെക്കും, അവിടെ വെക്കും, അവിടെ വെക്കും.
ആ വെച്ചോളി, ആ വെച്ചോളി.
ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഇവര് മത്സരിച്ച സമയത്ത്.
അത്.
ഞങ്ങൾക്ക്.
യെസ്, വിപ്ലവ ഭൂമിയിൽ ഒരു സ്ഥാനാർത്ഥിയും കയറേണ്ടതില്ല എന്നുള്ളതാണ് CPMന്റെ തിട്ടൂരം. വാർത്തകൾ വിശദാംശങ്ങൾ നൽകിയത് ഫൈസൽ.